കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യകാല നായകന്മാരിൽ ഒരാളായ വൈകുണ്ഠസ്വാമികളുടെ തന്നെ സമകാലീനനായ മറ്റൊരു സാമൂഹ്യ പരിഷ്കർത്താവാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് എന്ന ചാവറയച്ചൻ. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ഇപ്പോഴത്തെ ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. എല്ലാ ഇടവകകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്നതിനും ജാതിമത ഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുന്നതിനും അദ്ദേഹം ശ്രമിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ വികാരി ജനറൽ ആയിരിക്കെ എല്ലാ പള്ളികൾക്കൊപ്പവും വിദ്യാലയങ്ങൾ നിർബന്ധമാക്കി. ഇങ്ങനെയാണ് വിദ്യാലയങ്ങൾക്ക് പള്ളിക്കൂടം എന്നൊരു പേരുകൂടി വരുന്നത്. ക്രിസ്തുമതവുമായി ചേർന്ന് നിന്നിരുന്ന മറ്റൊരു നവോത്ഥാന നായകനാണ് കുമാരഗുരുദേവൻ എന്ന പൊയ്കയിൽ യോഹന്നാൻ. കേരളീയ നവോത്ഥാന ചരിത്രത്തിലെ ധീരവിസ്മയ സാന്നിധ്യമാണ് കുമാരഗുരുദേവൻ. പ്രത്യക്ഷരക്ഷാ ദേവസഭയുടെ സ്ഥാപകൻ. ക്രിസ്തുമതവുമായി ചേർന്ന് നിന്ന പൊയ്കയിൽ യോഹന്നാൻ അപ്പനില്ലാത്തവരുടെ അപ്പനും കുമാരഗുരുദേവനുമായിട്ട് മാറി. ക്രിസ്തുമതത്തിനുള്ളിലും അധസ്ഥിതർ നേരിട്ടിരുന്ന വിവേചനങ്ങൾക്കെതിരെ അദ്ദേഹം നിരന്തരം പോരാടി. നമ്മൾ നേരത്തെ കണ്ടതുപോലെ പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന ആശയം കൊണ്ടുവന്നത് ചാവറയച്ചനാണെങ്കിൽ കേരളത്തിൽ ആദ്യമായി ദളിതുകൾക്കായി ഒരു പള്ളിക്കൂടം ആരംഭിച്ചത് സാക്ഷാൽ മഹാത്മാ അയ്യങ്കാളിയാണ്. ജാതിഭ്രാന്തിനും അസമത്വങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ തിരുവനന്തപുരം വെങ്ങാനൂരിലാണ് അദ്ദേഹം ജനിച്ചത്. പിന്നാക്കക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ അദ്ദേഹം വില്ലുവണ്ടി സമരം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ കൊല്ലം പീരങ്കി മൈതാനത്ത് നടന്ന ചരിത്രപ്രസിദ്ധമായ മഹാസഭയിൽ വച്ച് ജാതീയതയുടെ അടയാളമായ കഴുത്തിലെ കല്ലും മാലയും ഉപേക്ഷിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. കല്ലുമാല സമരം എന്ന പേരിലാണ് ഈ സമരം അറിയപ്പെടുന്നത്. കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന പോരാളിയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ ജനിച്ച ഇദ്ദേഹം അവർണർക്ക് ക്ഷേത്ര പരിസരങ്ങളിൽ വഴി നടക്കാൻ അനുവാദമില്ലാതിരുന്ന കാലത്ത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ആറാട്ടുപുഴ മംഗലത്ത് ഒരു ശിവക്ഷേത്രം സ്ഥാപിച്ച് പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ ജനുവരി എട്ടിനാണ് ഇദ്ദേഹം അന്തരിക്കുന്നത്.